നമസ്കാരം. ആന്റണി ജോൺ എം എൽ എയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി പിണ്ടിമന പഞ്ചായത്തിൽ നാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വേട്ടാമ്പാറ കടക്ക city, Kulangattukuzhi bus stand junction, Malippara church junction, Adiyodi oxygen biodiversity park എന്നീ നാല് ജംഗ്ഷനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എം എൽ എ അതാത് കേന്ദ്രങ്ങളിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിബി പോൾ, ടി കെ കുമാരി, ജിൻസ് മാത്യു, എസ് എം അലിയാർ മാഷ്, father Joshi Nirappel, P M Muhammad Ali, Biju P Nair, M M Joseph, Ajilal Meeran, V K കുഞ്ഞ്, ടി എസ് സതീഷ്, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രിയ നേതാക്കളും പ്രദേശവാസികളും പങ്കെടുത്തു. പിണ്ടിമന പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വേട്ടാമ്പാറ, കുളങ്ങാട്ടുകുഴി, മാലിപ്പാറ പ്രദേശങ്ങളിലെ വന്യമൃഗശല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന പ്രദേശവാസികൾക്ക് ഹൈമാസ്റ്റ് വെളിച്ചം ചെറിയ ആശ്വാസമാകുമെന്നും അതോടൊപ്പം ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിലും ഓപ്പൺ ജിമ്മിലും ചിൽഡ്രൻസ് പാർക്കിലും അടിയോടി ജംഗ്ഷനിൽ എത്തുന്ന സ്വദേശ വിദേശ സഞ്ചാരികൾക്കും വെളിച്ചം സഹായകമാകുമെന്നും എം എൽ എ പറഞ്ഞു.
നമ്മൾ നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. അത് വ്യക്തമായൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു എം എൽ എ എന്നുള്ളത് സർക്കാർ പദ്ധതികളുടെ മാത്രം ഒരു മേൽനോട്ടക്കാരനായി ഇരിക്കേണ്ട ആളല്ല എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലത്തിന്റെതായ കുറേ പദ്ധതികൾ ഇവിടെ നടപ്പാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ എം എൽ എ ആയി എനിക്ക് നിങ്ങൾ അവസരം നൽകിയപ്പോൾ.